Hello, good morning എല്ലാവർക്കും ഉണ്ടല്ലോ പുതിയൊരു വീഡിയോയിലേക്കും പുതിയ എപ്പിസോഡിലേക്കും സ്വാഗതമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ജനക്പൂരിലേക്കുള്ള യാത്രയിൽ വെച്ചാണ് അവസാനിപ്പിച്ചത്. അങ്ങനെ രാത്രിയോടുകൂടി നമ്മൾ ജനക്പൂരിലെത്തി. ഞാൻ താമസിച്ചത് ആ കാണുന്നൊരു ഹോട്ടലിലാണ്. നമുക്ക് നേപ്പാളി റുപ്പീസ് 1000 രൂപയ്ക്ക് റൂം കിട്ടി. അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ തൊട്ടടുത്ത് ദാ കാണുന്നതാണ് ജനകപുര, എന്താ പറയുക, ജാനകി ടെമ്പിൾ എന്ന് പറയുന്നത്. ഈ ജനക്പൂരിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്കായിട്ട് ജനക്പൂർ വിശ്വസിച്ച് പോകുന്നത് വിദേഹ എന്ന് പറയുന്ന ഒരു രാജവംശമുണ്ട്. ആ രാജവംശത്തിൻ്റെ ആസ്ഥാനം ഇവിടെ ആണെന്നാണ്. ആ രാജവംശത്തിലുണ്ടായിരുന്ന ഒരു രാജാവാണ് നമ്മളുടെ രാമായണത്തിലെ സീതാദേവിയില്ലേ, സീതാദേവീനെ ഇവിടെ എടുത്തു വളർത്തിയത്. അപ്പം ആ ഒരു ജനക്പൂരിലെ സീതാദേവിയുടെ ഒരു അമ്പലമുണ്ട് ഇവിടെ. ആ ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. ആ ഒരു കാണുന്നതാണ് കേട്ടോ ജാനകി ടെമ്പിളെ. വരൂ, നമുക്ക് അകത്തേക്ക് പോകാം. ഞാൻ ഉണ്ടല്ലോ ഇന്നലെ ഒരു 8 മണി 8:30 കൂടിയാണ് ഇവിടെ എത്തിയത്. അതിനുശേഷം ഞാനേ രാത്രിയിൽ ഇങ്ങോട്ടേക്ക് വന്നു. ശരിക്കും ഈ ഒരു അമ്പലം ഉണ്ടല്ലോ, രാത്രിയും അതുപോലെ തന്നെ രാവിലെയും കാണാനായിട്ട് രണ്ട് വ്യത്യസ്ത തരത്തിലായിരിക്കും. ഇതാ രാവിലത്തെ കാഴ്ച നിങ്ങൾ ജസ്റ്റ് ഈ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ഒന്ന് കണ്ടു നോക്കൂ. കണ്ടില്ലേ നിങ്ങൾ? യെസ്, ഇതാണ് നമ്മളുടെ ജാനകി ടെമ്പിളെ. കുറേയധികം ആർട്ട് വർക്കുകളും കളറിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാണ്. നമുക്ക് വിശദമായിട്ടൊന്ന് അകത്തോട്ടൊക്കെ പോയിട്ട് കാണാം. അതിന് മുമ്പായിട്ട് ഇന്നലെ രാത്രി ഇതേ പൊസിഷനിൽ ഞാൻ ഇതിൻ്റെ രാത്രി കാഴ്ച പകർത്തിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നിങ്ങൾ ആ ഒരു വിഷ്വലൊന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. ശരിക്കേ രാത്രിയിൽ വന്നിട്ട് വേണം കേട്ടോ ജാനകി മന്ദിറിൻ്റെ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. അതായത് ലൈറ്റപ്പ് ചെയ്യുന്നത് രാവിലെ വേറൊരു ലുക്കായിരിക്കും, പക്ഷേങ്കിൽ രാത്രി ആകുമ്പോഴത്തേക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. എന്തോ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ എന്തെല്ലോ പന്തലിടൽ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അമ്പലം വന്നിട്ട് അതിൻ്റെ ഉള്ളിലാണ് മന്ദിറിലുണ്ടല്ലോ, നാളെ രാവിലെ കയറാം. എന്താ ഉള്ളിൽ എന്തെല്ലോ അവിടെയും ഒരുക്കങ്ങൾ എന്തൊക്കെയോ നടക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു രാത്രി ഇപ്പോൾ സമയം വന്നിട്ടൊരു 8:30 9 മണിയോടായി കേട്ടോ. 9 മണിയാകുമ്പോഴത്തേക്കും ഇവിടെ തിരക്കൊന്നുമില്ല, ആളൊക്കെ ഒഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വളരെ ശാന്തസുന്ദരമായി സമാധാനത്തോടു കൂടി നല്ല രീതിയിൽ കാഴ്ചകൾ കണ്ടിട്ട് നമുക്കിതാ ഇതിൻ്റെ മുമ്പിൽ കൂടി ഇങ്ങനെ നടക്കാൻ പറ്റും. എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നേപ്പാളിൽ വന്നതിന് ശേഷം ഞാൻ കണ്ട ഏറ്റവും കളർഫുൾ കാഴ്ച അതാ ഈ കാണുന്ന ജാനകി മന്ദിറാണ്. നാലുകെട്ടിനുള്ളിലേക്ക് ഞാൻ വന്നു. നോക്ക് നിങ്ങൾ നാലുകെട്ടിൻ്റെ രാത്രി കാഴ്ച.
കണ്ടില്ലേ നിങ്ങൾ, രാത്രിയിൽ കാണാൻ മറ്റൊരു ഭംഗി, മറ്റൊരു കളർഫുള്ള്, രാവിലെ കാണാൻ വേറൊരു ഭംഗി. കാരണം അതിൻ്റെ മേലെയുള്ളത് കണ്ടോ നിങ്ങൾ, ചിത്രപ്പണികളാണ് കേട്ടോ. ഒരുപാട് ഡിസൈനുകളും ഒക്കെ ആയിട്ടുള്ളതാണ്. ഏകദേശം ഒരു 18-ാം നൂറ്റാണ്ട് കൂടിയാണ് ഇവിടെ ഇങ്ങനൊരു ഇതൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ കണ്ടുപിടിച്ചത്. ഹിന്ദു മതവിശ്വാസികളെ സംബന്ധിച്ചുണ്ടല്ലോ ഈ ജനക്പൂർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട, സീതാദേവിയുടെ സ്ഥലം എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് ഹിന്ദു മതവിശ്വാസികൾ ഇവിടെ തീർത്ഥാടനത്തിനായിട്ട് വരാറുണ്ട്. പ്രധാനമായിട്ടും ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ നേപ്പാളിൽ നിന്നുമായിട്ട്. നമുക്കുണ്ടല്ലോ ഇതൊരു നാലമ്പലം, ഇന്നലെ ഞാൻ കാണിച്ചില്ലായിരുന്നു അകത്തെ ഒരു കാഴ്ച. അപ്പം അതുപോലെ തന്നെ ഇതൊരു നാലമ്പലത്തിൻ്റെ ഉള്ളിൽ മറ്റൊരു അമ്പലം, ആ ഒരു അമ്പലത്തിലാണ് സീതാദേവിയുടെ പ്രതിഷ്ഠയൊക്കെ ഉള്ളത്. അതിന് ഓപ്പണിങ്ങിനൊക്കെ ഓരോ ടൈമിംഗ് ഉണ്ട്. പിന്നെ കൂടാതെ ഉണ്ടല്ലോ ഇവിടെ ഒരുപാട് കല്യാണ ഫങ്ഷൻസ് ഈ പുറത്തുള്ള ഹോട്ടലുകളിലൊക്കെ നടക്കാറുണ്ട്. കാരണം സീതയുടെയും രാമൻ്റെയും സ്വയംവരം നടന്ന സ്ഥലമാണിത്. അപ്പം ഇവിടെ വെച്ച് കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ പുണ്യം കിട്ടുന്ന ഒരു കാര്യം എന്നുള്ള രീതിയിൽ ആളുകൾ കാണാറുണ്ട് കേട്ടോ. എന്തായാലും വായോ, നമുക്കിനിയിപ്പം ഇതിൻ്റെ അകത്തേക്ക് കടക്കാം. നമുക്ക് ചെരുപ്പല്ല ഇവിടെ അഴിച്ചിടണം, എന്നിട്ട് വേണം അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഉള്ളിൽ വീഡിയോഗ്രാഫി അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ഈ ക്യാമറ ഓഫ് ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം നോക്കട്ടെ. വലിയൊരു കവാടമാണ്. ആ ഒരു കവാടം കടന്ന് നമ്മൾ അകത്തേക്ക് കടക്കുമ്പോൾ ഇതെല്ലാം ഇതാണ് കേട്ടോ, മാർബിളാണ്. മാർബിളിൻ്റെ പല ഇത് മെയിൻ അമ്പലം നമുക്കവിടെ കാണാം. അതിൻ്റെ മേലെയായിട്ടൊരു ആർച്ച് പോലെയൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ചിത്രപ്പണികൾ, കളറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ, അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോഗ്രാഫി പറ്റത്തില്ല. പക്ഷേങ്കിൽ ഈ ഒരു നാലമ്പല ചുറ്റുഭാഗങ്ങളിൽ നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാം. അവിടെയൊക്കെ എന്തെല്ലോ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിന് പല ഗേറ്റുകളുണ്ട്. അവിടെ ഒരു ഗേറ്റുണ്ട്, അതുകൂടെ നമ്മൾ കയറി വന്നൊരു ഗേറ്റുണ്ട്, പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ മറ്റൊരു ഗേറ്റുണ്ട്. അവിടെ വരുന്ന ആളുകളെല്ലാം കഴുത്തിലൊരു മാല ഇട്ടിട്ടാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ, മാലയൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ വിശ്വാസങ്ങളുടെയും ചടങ്ങുകളുടെയും ഭാഗമാണ് എന്ന് തോന്നുന്നു. എല്ലാവരും മാല ഇട്ടിട്ടുണ്ട് കണ്ടോ നിങ്ങൾ. പുറത്താണെങ്കിൽ ഒരുപാട് പൂക്കച്ചവടക്കാർ നമ്മൾ കാണുക കൂടി ചെയ്തു. അതുകൂടാതെ ഉണ്ടല്ലോ അമ്പലത്തിലോട് ചേർന്നിട്ട് തന്നെ ഇവിടെ ഒരു കൾച്ചറൽ മ്യൂസിയം ഒക്കെ ഉണ്ട്. അതായത് അന്നത്തെ ആ ഒരു കഥയുടെ കാര്യങ്ങളൊക്കെ വിവരിക്കുന്ന രീതിയിലുള്ളത്. നമുക്ക് അവിടെ പൈസ കൊടുത്തിട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറുകയും ചെയ്യാം. 10 രൂപ. ഞാനിത് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നേപ്പാൾ യാത്രയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പം നേപ്പാൾ യാത്രയുടെ ഭാഗമായിട്ട് ചില ആളുകൾ സജസ്റ്റ് ചെയ്തിരുന്നു ജനക്പൂർ കൂടി ഒന്ന് ആഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം ആ ഒരു ജനക്പൂർ നിങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനുള്ളത് എന്തൊക്കെയാണുള്ളതെന്നും കൂടി നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
എന്തായാലും നോക്കാം, നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളനുസരിച്ച് നമുക്ക് ആ ഒരു നേപ്പാൾ യാത്രകൾ ആ പൂർണ്ണ കളർഫുള്ളോട് കൂടി തന്നെ പ്ലാൻ ചെയ്യാം കേട്ടോ. എന്തായാലും പൊക്രയും അതുപോലെ തന്നെ നമ്മളുടെ കാത്മണ്ഡുവും ഫിക്സ്ഡ് ആണ്. അതില്ലാതെ എന്ത് നേപ്പാൾ യാത്രയല്ലേ. ഇവിടെ ഉണ്ടല്ലോ ഈ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ഒരു ഉദ്യാനവും അതിൻ്റെ അപ്പുറയായിട്ട് ഈ ഒരു നേപ്പാളി സ്റ്റൈലിലുള്ള ഒരു അമ്പലവും അതുകൂടാതെ അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. ആക്ച്വലി ഉണ്ടല്ലോ രാവിലെ ആവേശത്തിൽ ഇറങ്ങിയ സമയത്ത് ഞാൻ പൈസ എടുക്കാൻ മറന്നുപോയി. അതിനകത്തോട്ട് കയറണമെങ്കിൽ എൻട്രി ഫീസ് 10 രൂപയുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ 10 രൂപ ഇല്ല താനും. അതാണെങ്കിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഇതുമായിരുന്നു കേട്ടോ, ശ്രീരാമൻ്റെയും ജാനകിയുടെയും വിവാഹ മണ്ഡപമായിരുന്നു കേട്ടോ. 10 രൂപ എടുത്തിട്ട് നോക്കട്ടെ, വണ്ടി എടുത്ത് വന്നിട്ട് 10 രൂപ എടുത്തിട്ട് വന്ന് കാണാൻ പറ്റുമെന്നുള്ളത്. ഇല്ല എങ്കിൽ നമുക്ക് ആ ഒരു സ്ഥലം നേരിട്ട് നിങ്ങൾ വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ എന്തായാലും അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്നു നമ്മളുടെ ഹോട്ടലിലേക്ക്. ഇനിയിപ്പോൾ ഒന്ന് വണ്ടി പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് ഇറങ്ങണം. അത് കഴിഞ്ഞിട്ടുണ്ടോ നമുക്ക് ഇവിടെ വന്നതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു പണിയുണ്ട്. എന്താണെന്ന് വെച്ചാലേ നിങ്ങളെ കൊണ്ടുവരുമ്പോൾ താമസിപ്പിക്കാൻ വേണ്ട ഹോട്ടൽസ് നോക്കണ്ടേ. അപ്പോൾ അത്യാവശ്യം നല്ല ഹോട്ടലുകൾ തപ്പാനുണ്ട്. അപ്പോൾ ആ ഒരു പണിയായിട്ട് ഇറങ്ങട്ടെ. ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടല്ലോ ആദ്യത്തെ ഹോട്ടൽ വന്നു. ഇവിടുത്തെ ഹോട്ടലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു, റൂംസൊക്കെ. ഇവിടെ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നേപ്പാളിനേക്കാളും സാമ്യത ഇന്ത്യയിലെ ബീഹാർ സ്റ്റേറ്റുമായിട്ടാണ്. കാരണം ബീഹാറുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. അപ്പോൾ കൾച്ചർ പരമായിട്ടാണെങ്കിലും ആ ഒരു വൃത്തിപരമായിട്ടൊക്കെ ആണെങ്കിലൊക്കെ ഉണ്ടല്ലോ നല്ല രീതിക്ക് മാറ്റം വന്നു കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളുടെ ഓൾമോസ്റ്റ് ഇവിടുത്തെ ഹോട്ടലുകളുടെ പരിപാടി അവസാനിച്ചു. എന്തായാലും രണ്ടാമത് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു ഹോട്ടൽ എനിക്കും കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പം നമുക്ക് ഇത് പ്ലാനിൽ വെക്കാം. ജനക്പൂർ ഉണ്ടല്ലോ അത്യാവശ്യം വലിയ ടൗണാണ്. ശരിക്കും ഒരു ഇന്ത്യയിലുള്ള സ്പെഷ്യലി നമ്മളുടെ ഒരു ബീഹാറിലൊക്കെയുള്ള ഒരു ടൈപ്പ് ടൗണുകളുടെ ലുക്ക് ആണ് ഈ ഒരു ഭാഗത്ത്. നമ്മൾ നേപ്പാളിൽ കാത്മണ്ഡുവിലോ അല്ലെങ്കിൽ പൊക്കറയിലൊന്നും കണ്ട പോലത്തെ ആ ഒരു രീതിയൊന്നും ഇല്ല കേട്ടോ ഇവിടെ. പിന്നെ ഒരു കാര്യമുണ്ടല്ലോ, നമ്മളുടെ നേപ്പാളിൽ റെയിൽവേ ഉണ്ടെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? നേപ്പാളിൽ റെയിൽവേ ഉണ്ട്. ആ ഒരു റെയിൽവേ ലൈൻ ഇതുവഴി വരുന്നുമുണ്ട് കേട്ടോ. കുറച്ച് വളരെ ചെറിയ റൂട്ടേ ഉള്ളൂ, എന്നാലും ഇതാണ് കേട്ടോ മെയിൻ ഹൈവേ. ഇവിടെ നിന്നും ദാ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് നമ്മൾ റൈറ്റ് എടുത്തിട്ട് ഇനി മുതൽ അങ്ങോട്ടേക്ക് ഈ നേപ്പാളിനില്ലേ, നേപ്പാളിനെ നമ്മളങ്ങോട്ട് നടുവേ ക്രോസ് ചെയ്യാൻ പോവാണ്. നേരെ പോകുന്നത് നമ്മളുടെ സിലിഗുരി സൈഡിലേക്കാണ് കേട്ടോ.
ഹായ്. ദുരിതം പിടിച്ചൊരു റൈഡ് ഒരു സ്ട്രെച്ചിലാണ് നമ്മളുള്ളത്. പൊടിയെന്ന് പറഞ്ഞാൽ പൊടി തിന്നെൻ്റെ വയറ് നിറഞ്ഞു. രാവിലെ വേറൊന്നും കഴിച്ചിട്ടില്ല, ഒരു ചായ മാത്രം കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. അയ്യോ, ഇവിടെ വന്നപ്പോഴത്തേക്ക് ആ പോലീസുകാരൻ ബൻസാർ ഉണ്ടോ, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഓൾറെഡി എൻ്റെ കയ്യിൽ ബൻസാർ ഉള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ കളർ കണ്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ പറഞ്ഞു, ആ പേപ്പറൊക്കെ ഓക്കെ അല്ല, എന്നാൽ പൊക്കോന്ന്. നോക്കി പോലുമില്ല. വെറുതെ ശരിക്കും ഈ റോട്ടിൽ കൂടി നമ്മൾ വണ്ടി ഓടിക്കുന്നതിന് അവരിങ്ങോട്ട് പൈസ തരണം കേട്ടോ. അയ്യോ ദുരിതം. എന്തായാലും ഉണ്ടല്ലോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, ഈ റൂട്ട് നമ്മൾ നേപ്പാളിലേക്കൊരു ഗ്രൂപ്പ് ടൂർ കൊണ്ടുവരുമ്പോൾ ജനക്പൂർ വെച്ച് തീർന്നു കേട്ടോ. നമുക്ക് അതിൽ കൂടുതലൊന്നുമില്ല, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് ഗോരഖ്പൂരിലേക്ക് പോവാണ്. ഈ ഒരു റൂട്ടില്ല. ഈ റൂട്ട് എനിക്ക് ഇങ്ങോട്ടേക്ക് സിലിഗുരി സൈഡിലേക്ക് വരേണ്ടതുകൊണ്ട് മാത്രം വന്നതാണ്. നമുക്കൊരു ആശ്വാസം എന്ന പോലെ വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം കുറച്ച് നല്ല റോഡ് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡുകളായിരിക്കും എന്നാണ് പറഞ്ഞത് കേട്ടോ. ഞാൻ കുറച്ച് ഒരു ചായയും വടയും കഴിച്ചു. വടയല്ല, ഇന്നലെ നമ്മൾ കഴിച്ച പക്കുവട. ഓക്കെ, അടുത്തായിട്ടുണ്ടല്ലോ നമ്മൾ വലിയൊരു അണക്കെട്ടിൻ്റെ മേലെ കൂടിയാണ്. ഇതാ ലെഫ്റ്റ് സൈഡിൽ അണക്കെട്ടാണ് കേട്ടോ. അണക്കെട്ട് അതിന് മുകളിലൂടെയാണ് പോകുന്നത്. ഓ, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ ദൈവമേ. അണക്കെട്ട് കിടന്ന് ഇപ്പുറം വന്നപാടെ എന്നെ പോലീസ് പിടിച്ചു. എന്താ അവരവിടെ ഉണ്ട്. നമ്മൾ ബൻസാറിൻ്റെ പേപ്പർ ഇവിടെ ചെക്ക് ചെയ്തു കേട്ടോ. ഇവിടെ അവരെ കാണിച്ചു. അവരുടെ ഡേറ്റൊന്നും നോക്കിയൊന്നുമില്ല, ജസ്റ്റ് ഇതിൻ്റെ കളർ കണ്ടാൽ മതി എന്ന് തോന്നുന്നു. അപ്പോൾ ജസ്റ്റ് അത് നോക്കിയിട്ട് അവർ ഓക്കെ എത്ര ദിവസമുണ്ട് ഓൾ the best ഒക്കെ പറഞ്ഞ് നല്ല നല്ല ആൾക്കാരാണ്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്ന പോലീസുകാരാണ്. എസ്പെഷ്യലി നമ്മൾ ടൂറിസ്റ്റുകളാണെങ്കിൽ കുറച്ചും കൂടി റെസ്പെക്റ്റ് കൂടുതൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ പോകാം. റോഡ് പണി കുറച്ച് മുമ്പ് വരെ നിർത്തിയത് ഇനിയിപ്പം ഇവിടെ ഈ ഒരു അണക്കെട്ടുള്ളത് കൊണ്ടാണോ, ഇനിയിപ്പോൾ അണക്കെട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും റോഡ് പൊളിച്ചിട്ടേക്കുമായിരിക്കും ആണോ എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. ലെഫ്റ്റ് സൈഡിലൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട്. കടകളിലൊക്കെ എന്തൊക്കെയോ പൊരിച്ച് പൊരിച്ച് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഓട്ടം ഈ ഒരു ടൗൺ കൊണ്ട് അവസാനിപ്പിച്ചാലോ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ. റൂംസ് എല്ലാം കിട്ടും നോക്കണം. ഫ്രണ്ട്സ്, ഇന്നത്തെ റൈഡ് ഉണ്ടല്ലോ ഞാനിതാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ മീനുക്കുട്ടീനെ താഴെ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു റൂം കിട്ടിയിട്ടുണ്ട്. 600 രൂപ, 600 നേപ്പാളി റുപ്പീസ്. ഓക്കെ അല്ലേ? അപ്പോൾ ബാത്റൂം വന്നിട്ട് നമ്മൾ പുറത്ത് പോകണം, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഗുഡ് മോർണിംഗ്. വീണ്ടും മോമോയും ചായയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിനുശേഷം ഞാൻ വീണ്ടും റൈഡ് തുടങ്ങുകയാണ് കേട്ടോ.
എന്തായാലും ഉണ്ടല്ലോ ഇന്നത്തെ ദിവസം നമുക്ക് മോശം റോഡുകൾ കിട്ടിയില്ല. വീതി കുറവുള്ള റോഡാന്നേ ഉള്ളൂ, എന്നാലും അത്യാവശ്യം നല്ല വഴിയാണ്. ഇവിടെ എത്തുമ്പോഴത്തേക്കുണ്ടല്ലോ, അതുകൊണ്ട് നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് സൈഡിലൊക്കെ മൊത്തം ടീ പ്ലാന്റേഷനാണ്. നമ്മൾ മൂന്നാറിലൊക്കെ കുന്നിന് മേലെ ടീ പ്ലാന്റേഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടങ്ങളിലൊക്കെ നിരപ്പായിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ ടീ പ്ലാന്റേഷൻ ഉള്ളത്. പോകുന്ന പല വഴിയിലുണ്ടല്ലോ റോഡിൻ്റെയും പാലത്തിൻ്റെയും പണി നടക്കുന്നതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ പാലത്തിൽ നിന്ന് ഇറക്കി ഇതാ പുഴയിലേക്ക് വിടും. പുഴയിൽ താൽക്കാലികമായിട്ട് ഈ മൺതിട്ട ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കൂടി വേണം നമ്മൾ ക്രോസ് ചെയ്ത് പോകാനായിട്ട് കേട്ടോ. ഫ്രണ്ട്സ്, പതുക്കെ നമ്മളുണ്ടല്ലോ ഇതാ അങ്ങനെ ബോർഡറിലേക്ക് എത്തി. ഞാൻ ഇത്ര പെട്ടെന്ന് ബോർഡർ ക്രോസ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ നമ്മളുടെ കയ്യിൽ ക്യാഷ് ഇല്ലല്ലോ. നേപ്പാളി മണി ഓൾമോസ്റ്റ് തീർന്നു. ഞാൻ അവസാനം ഉണ്ടായിരുന്ന പൈസയ്ക്ക് പെട്രോൾ അടിച്ചു. ഇനി ആകെ ഒരു 200 രൂപ ഞാൻ കയ്യിൽ ബാലൻസ് വെച്ചിട്ടുണ്ട്. വെറുതെ ഒന്നെങ്കിൽ മെമ്മറീസിന്, അല്ലെങ്കിൽ അതെന്താ ഇതിലെ വണ്ടിയൊന്നും വിടാത്തെ, ദൈവമേ എങ്ങോട്ടാ പോകേണ്ടത്? ആ ബോർഡർ അങ്ങനെ അങ്ങോട്ടാണ് കിടക്കേണ്ടത്. ഇവിടുന്ന് ഒരു പാലം കക്കറാപിട്ട, ഇവിടുന്ന് ഒരു പാലം കടന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും അതെങ്ങനെ പോകേണ്ടത്? ഇപ്പോൾ ബോർഡറാണ്, ഇതൊക്കെ ബോർഡറിൻ്റെ ഭാഗങ്ങളാണ്. ആ ഇതിലെ ചേച്ചിമാരുടെ കയ്യിലേ പോകണം, വലിയ പോകും. ആ ഓക്കെ. അപ്പോൾ ഒരു 200 രൂപ ജസ്റ്റ് മാത്രം കയ്യിൽ വെച്ച് ബാക്കി പൈസയ്ക്ക് കൂടി ഞാൻ പെട്രോൾ അടിച്ചു. ഇതാ നമ്മളങ്ങനെ ബോർഡറിനോട്, നമ്മളുടെ നേപ്പാളിനോട് ബൈ പറയാൻ പോവുകയാണ്. മിക്കവാറും എന്നെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യും എൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്നും ഇതാ ഇങ്ങനെ ദൂരെയായിട്ട് ഒരു ബ്രിഡ്ജ് കടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ത്യയുടെ റോഡെത്തും. ഇവിടെ നിന്ന് എന്നെ സ്റ്റോപ്പ് ചെയ്തില്ല. ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടല്ലോ ജസ്റ്റ് നമ്മളുടെ ബൻസാറിൻ്റെ പേപ്പർ കാണിച്ചു. ഓക്കെ, ഇനി നമുക്കുണ്ടല്ലോ ആക്ച്വലി ബൻസാറിൽ ഒരു 4 ദിവസം കൂടി ബാലൻസ് കിടപ്പുണ്ട്. പക്ഷേ എങ്കിൽ നിൽക്കാനുള്ള ക്യാഷ് നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് നമ്മളിത് എന്തായാലും എക്സിറ്റ് ആവുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇത് എന്താ പറയുക, സീറോ സോൺ എന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ള സ്ഥലമാണ്. ഇവിടെ നിന്നൊരു ബ്രിഡ്ജ് ഉണ്ട്, ആ ബ്രിഡ്ജ് നമ്മളിങ്ങനെ കയറുന്നു. പഴയ പാലം അപ്പുറത്തെ കൂടിയും പുതിയ പാലമാണ് കേട്ടോ ഇത്. പുതിയത് എന്താ പറയുക, 6 വരി പാലമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ചൈനയുടെ ബോർഡറിൽ കണ്ട പോലെയല്ല ഇന്ത്യൻ ബോർഡറിൽ നോക്കി നിങ്ങൾ നല്ല കിടിലം പോലത്തെ റോഡുകളൊക്കെ ഉണ്ട്. കാരണം ഇന്ത്യയായിട്ട് ഈ ഒരു ഭാഗത്ത് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ നേപ്പാളിലുണ്ടല്ലോ ഭൂരിഭാഗം ആളുകളും ജീവിക്കുന്നത് ഈ ഒരു ഇന്ത്യൻ സൈഡിനോട് ചേർന്നിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം അവിടെ കടന്നു കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെക്കിംഗ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. അതാ ഞാൻ തന്നെ ക്യാമറ ഓഫ് ചെയ്യട്ടെ. നമുക്ക് തെറ്റിപ്പറ്റിപ്പോയി, നമുക്കല്ല എനിക്ക് ആക്ച്വലി മേലത്തെ പാലത്തെ കൂടി വലിയ വണ്ടികളാണ് പോകുന്നത്, ബൈക്ക് അതുപോലെ തന്നെ ചെറിയ ഓട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിൻ്റെ അപ്പുറം ആ ചെറിയ, ഞാൻ നേരത്തെ കാണിച്ച ചെറിയൊരു പാലം കണ്ടില്ല, ആ ചെറിയ പാലം വഴിയേ വിടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ബോർഡറിൽ പോയപ്പോൾ അവിടെ നിന്ന് BSSൻ്റെ അവർ പറഞ്ഞു ഇതുവഴി തിരിച്ചു പോകണം, അതിലേ വിടത്തില്ലാന്ന്. അങ്ങനെ ഞാനിതാ വീണ്ടും റിട്ടേൺ വന്ന് ഇതാ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടി കയറിയിട്ട് മറ്റേ വഴി കയറുകയാണ് കേട്ടോ.
യെസ് ഫ്രണ്ട്സ്, നമ്മളിതാ ചെറിയ റോട്ടിൽ കയറി അവിടെ നിന്ന് ബോർഡറിൽ നിന്നും ഇവിടുത്തെ ആർമഡ് ഫോഴ്സ് അവരെ കണ്ടു. ഭയങ്കര സ്നേഹം. കേരളത്തിൽ നിന്ന് വന്നാൽ വണ്ടി ഓടിച്ചൊക്കെ വരിക എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും കുറച്ചു നേരം നിർത്തി കഥകളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് വിട്ടത്. ഇന്ത്യയുടെ ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ബോർഡറിന് പാനിടാങ്കി എന്നാണ് പറയുന്നത്. നേപ്പാളിൻ്റെ സൈഡാണ് കക്രോബെട്ട എന്ന് പറയുന്നത്. ഇവിടെ ഉണ്ടല്ലോ, അവിടെ നിന്നും ആളുകൾ വണ്ടിയൊന്നും ഇല്ലാതെ വരുന്ന ആളുകൾക്ക് ഇതുപോലത്തെ ഇലക്ട്രിക് റിക്ഷകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. അവർക്ക് അതിൻ്റെ അകത്ത് വരാം, അല്ലെങ്കിൽ നടന്നു വരേണ്ട ആളുകൾക്ക് ഇതാ ഈ ഒരു പാലം വഴി നടന്നും വരാൻ പറ്റുമേ. ഫൈനലി ഫ്രണ്ട്സ്, എഗെയിൻ നമ്മളിതാ ബാക്ക് ടു ഇന്ത്യ തിരിച്ചെത്തിയിരിക്കുന്നു. ഒരു ഏകദേശം ഒരു 3 ആഴ്ചത്തെ കറക്കത്തിന് ശേഷം. ഇനിയിപ്പം നമുക്ക് ഇന്ത്യയുടെ കാഴ്ചകളിലേക്ക് കടക്കാം. ഇന്ത്യയിലെ കളർഫുൾ സ്ഥലങ്ങളിലേക്കാണ് ഇനിയിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത്. 1 by 1 ആയിട്ട് നമുക്ക് തപ്പിപ്പിടിക്കാം കേട്ടോ. നമ്മൾ വന്നിറങ്ങിയേക്കുന്നത് വെസ്റ്റ് ബംഗാൾ സംസ്ഥാനത്തേക്കാണ് കേട്ടോ. ഇതുണ്ടോ ബോർഡറിൽ നമ്മൾ അപ്പുറം കണ്ട പോലെ തന്നെ ഇവിടെയും വലിയ മാർക്കറ്റുകളൊക്കെ ഉണ്ട്. വസ്ത്രങ്ങൾ, പച്ചക്കറികൾ, അങ്ങനെ പല പല സാധനങ്ങളും നേപ്പാളിൽ നിന്ന് ആളുകൾ വന്നിട്ട് ഇവിടെ നിന്ന് സാധനങ്ങൾ അങ്ങോട്ടേക്കും കൊണ്ടുപോകും കേട്ടോ.
അങ്ങനെ വൈകിട്ടോടുകൂടി നമ്മൾ തേയിലക്കാടുകൾക്ക് നടുവിലൂടെയുള്ള നല്ല സുന്ദരമായ റോഡിലൂടെ ഓടി സിലിഗുരി എന്ന് പറയുന്ന വെസ്റ്റ് ബംഗാളിലെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളുമായി കണക്ട് ചെയ്യുന്ന പട്ടണത്തിലേക്ക് എത്തിച്ചേർന്നു. നമ്മൾ ഇന്നത്തെ ദിവസം ഇവിടെയാണ് താമസിക്കുന്നത്. ഇനി നാളെ നമുക്ക് പ്ലാൻ ചെയ്യണം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രയുടെ പാതകൾ.
Good morning friends. അങ്ങനെ ഉണ്ടല്ലോ, നേപ്പാളിലെ ചെളി മുഴുവൻ കഴുകിക്കളഞ്ഞ് ഇവിടെ നിന്നും പുതിയ യാത്ര ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഞാനും മീനുക്കുട്ടി ഇന്നൊരു കുളി ദിവസമാണ് കേട്ടോ. നമ്മളിവിടെ ജൽപായ്ഗുരി എന്ന് പറഞ്ഞിട്ട് ഇവിടെ റെയിൽവേ സ്റ്റേഷനുണ്ട്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ റൂം എടുത്തു. ഇതിന് ശേഷം ഇന്നിപ്പോൾ ഞാൻ വണ്ടി വാഷ് ചെയ്തതിന് ശേഷം അടുത്ത യാത്ര മുമ്പോട്ടേക്ക് പോവുകയാണ്. ഇവിടുന്ന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, വലത്തോട്ട് പോകണോ ഇടത്തോട്ട് പോകണോ എന്നുള്ളത്, ഹിമാലയം കയറണോ അതോ നോർത്ത് ഈസ്റ്റ് സൈഡിലോട്ട് പോകണോ എന്നുള്ളത്. ഈ കുളി കഴിയുമ്പോഴത്തേക്കും ഒരു ഫൈനൽ തീരുമാനമാക്കാട്ടോ നമുക്ക്. അങ്ങനെ കുളിച്ച് കുട്ടപ്പിയായി, കുട്ടപ്പി എന്ന് തന്നെയാണ് പറയുക. നമ്മളുടെ മീനുക്കുട്ടിയും അതുപോലെ തന്നെ ഞാനും യാത്ര പുറപ്പെടുകയാണ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമ്മൾ കുറേ നാളായി, എനിക്ക് തോന്നുന്നു ഏകദേശം 2 വർഷത്തിന് മേലെയോളമായി നമ്മൾ ഈ ഒരു നോർത്ത് ഈസ്റ്റിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട്. അപ്പോൾ നമുക്ക് നോർത്ത് ഈസ്റ്റിൻ്റെ മറ്റൊരു സൈഡിലേക്ക് പോയാലോ, കളിയൊന്ന് മാറ്റി പിടിച്ചാലോ? ഇവിടുന്ന് ജസ്റ്റ് 2 കിലോമീറ്റർ അപ്പുറം ഉണ്ടല്ലോ മറ്റൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൻ്റെ ബോർഡർ ഇവിടെ അടുത്താണ്. നമ്മളെന്തായാലും ഉണ്ടല്ലോ ഇന്ന് പോകുന്ന റൂട്ടിൽ നമ്മൾ നോർമൽ പോകുന്ന പോലല്ല നമ്മൾ പോകുന്നത്. നമ്മളെ ഈ ഒരു ബംഗ്ലാദേശിൻ്റെ ബോർഡറിൻ്റെ സൈഡിൽ കൂടി നമുക്ക് നമ്മളുടെ മേഘാലയയിലേക്ക് കയറാനുള്ളൊരു വഴിയുണ്ട്. അപ്പം ആ ഒരു പാത പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇതുവരെ പോയ റൂട്ടുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള റൂട്ടും കൂടാതെ കുറച്ചധികം ഇൻറ്റീരിയറും നമുക്ക് കിട്ടും. ബംഗാളി ഭാഷ മേ വോ വെസ്റ്റ് ബംഗാൾ വോ ബംഗാൾ മേ ആപ്കോ സ്വാഗത് ജൈസ ബോലോ നാ ആപ്കാ ഭാഷ മേ.
ঠিক আছে।
ആ
তোমাদের মানে আমাদের ওয়েস্ট বেঙ্গলে তোমাকে স্বাগত জানাচ্ছি।
ഓക്കെ, thank you എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബംഗാളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം എന്നാണ്.
ব্লগ হচ্ছে।
നാം ക്യാ?
হ্যাঁ, Rajdeep Sarkar, Rahul Chowdhury.
Okay okay,
Subscribe কর না, সাবস্ক্রাইব কর।
നമ്മളിങ്ങനെ പോകുന്ന കണ്ടിട്ട് ഇങ്ങനെ ഈ ഒരു സ്ഥലങ്ങളിലോട്ടൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്ന് നമ്മളോട് ചോദിക്കും, നമ്മൾ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ആയേക ഓക്കെ, അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് ഇങ്ങനെ ഇനിയിപ്പം നമ്മൾ ആളുകളെ കാണാൻ കിടക്കുന്നത്.
ये ब्लॉग भी डाल देना, ठीक है? ये ब्लॉग भी डाल देना, ठीक है? बहुत बहुत खुशी होगा।
നമ്മളിപ്പോൾ ക്രോസ് ചെയ്യുന്നുണ്ടല്ലോ തീസ്ത നദിയാണ്. നമ്മളുടെ സിക്കിമിലൂടെ ഒഴുകി അതിങ്ങനെ വന്ന് അത് ഇനിയിപ്പോൾ ബംഗാൾ ഉൾക്കടലിലോട്ട് പോകും. അപ്പോൾ ആ നദീനെ ക്രോസ് ചെയ്ത് മുമ്പോട്ടേക്ക് അധികം ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ അറൗണ്ട് ഒരു 30 കിലോമീറ്ററോളം ദൂരം നമ്മൾ ഈ നാഷണൽ ഹൈവേ കൂടി തന്നെ പോകുന്നു. ഇത് 27 നാഷണൽ ഹൈവേ. അതിന് ശേഷമാണ് നമ്മൾ ഉള്ള ഏരിയയിലോട്ട് ഡീവിയേഷൻ എടുക്കുക കേട്ടോ. രാവിലെ മുതലേ ഒന്നും കഴിച്ചിട്ടില്ല. നമുക്ക് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം ഇനിയിപ്പോൾ മുമ്പോട്ട് പോകാം. കാരണം ഉള്ളേരിയയിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടാൻ വഴിയുണ്ടോന്നൊന്നും നമുക്കറിയില്ലല്ലോ. 2 ചായയും ഒരു ചോറും ഞാൻ കുടിച്ചു കേട്ടോ. ഇപ്പൊ കുറച്ച് നാളായിട്ട് കുറച്ച് ചിന്ത കൂടുതലാണ്. ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ചിന്തകൾ ചിന്തിക്കുന്നു. ബാ പോവാൻ, ബൈ ബൈ. ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ അധികം യാത്രകളില്ല കേട്ടോ നമ്മളെ. ഇനിയിപ്പോൾ കാരണം 4 മണിയാവാറായി. ഇവിടെ ഉണ്ടല്ലോ ഈ നോർത്ത് ഈസ്റ്റ് സൈഡിലോട്ട് നമ്മളിനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നേ നിങ്ങളൊരു കാര്യം പ്രത്യേകം ഓർത്ത് വെക്കണം. നേരത്തെ നൈറ്റ് ആവും കേട്ടോ, നേരത്തെ നേരം വെളുക്കുകയും ചെയ്യുവേ. അപ്പോൾ നമ്മളെ ഇന്നത്തെ ദിവസം എവിടെയെങ്കിലും പറ്റിയൊരു സ്ഥലത്ത് നമുക്ക് ടെൻ്റ് അടിച്ച് ഒന്ന് ക്യാമ്പ് ചെയ്ത് ഒന്ന് ഈ ഒരു വീണ്ടും ആ ഒരു ക്യാമ്പിങ്ങുകളിലോട്ടൊന്ന് ഇഴകി ചേർന്നതിന് ശേഷം വേണം മുമ്പോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു ഫ്ലോയിൻ്റെ കുറവുണ്ട്, ആ ഒരു ഫ്ലോ അങ്ങോട്ട് വരണം. വെസ്റ്റ് ബംഗാളിലെ ഉൾനാടൻ പട്ടണങ്ങളൊക്കെ ഏകദേശം ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. ശരിക്കും ഉണ്ടല്ലോ ഞാൻ നോക്കിയിട്ട് ജീവിത ചെലവ് അത്യാവശ്യം കുറവുള്ളൊരു സ്ഥലമാണ് ഇവിടെ. 5 രൂപയ്ക്ക് ചായ കിട്ടും. അത് കൂടാതെ ഉണ്ടല്ലോ ഒരു ചിക്കൻ കറിയൊക്കെ ഒരു 5 പീസുള്ള ചിക്കൻ വറുത്തതൊക്കെ 50 രൂപയ്ക്കൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ലോട്ടറി ടിക്കറ്റിന് 1 രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൂലിയും കുറവാണ്. അതിനനുസരിച്ച് നമ്മളുടെ ദീദി ഭരിക്കുന്ന വെസ്റ്റ് ബംഗാൾ ഇങ്ങനെയൊക്കെയാണുള്ളത്. നമ്മളങ്ങനെ ഇതാ ഉൾ റോഡിലോട്ട് കയറി. ഇപ്പം റോഡ് വീതിയെല്ലാം കുറഞ്ഞു ചെറുതായിട്ടുണ്ട്. എന്നാലും ഇത് നാഷണൽ ഹൈവേയുടെ തന്നെ ഒരു ഭാഗമാണ്. നമ്മൾ യഥാർത്ഥമായിട്ടുള്ള ഗുവാഹട്ടി റൂട്ട് അത് വേറൊരു വഴിയാണ്. സൂര്യനൊക്കെ ഉണ്ടല്ലോ പതുക്കെ അസ്തമിച്ചു തുടങ്ങി. ഇവിടുത്തെ സ്കൂളൊക്കെ വിട്ടു കുട്ടികളൊക്കെ ഇതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഉണ്ടല്ലോ പിന്നെ പിള്ളേർ അധികവും ഈ സൈക്കിളുകൾ യൂസ് ചെയ്യും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ ഒരു നാട് പൊതുവേ പ്ലെയിനാണ്, ഇവിടെ മലകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ സൈക്കിളൊക്കെ ഉപയോഗിച്ചാലും അത്ര വലിയ ക്ഷീണമൊന്നും ഉണ്ടാവില്ലേ. കുറേ അധികം നേരമായിട്ടുള്ള നമ്മുടെ ഓട്ടത്തിന് ചെറിയൊരു റെസ്റ്റ് കൊടുക്കുകയാണ്. എന്തുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം എത്തിയപ്പോഴത്തേക്ക് ഇതിനിപ്പോൾ കൂച്ച് ബീഹാർ എന്ന് പറയുന്നൊരു സൈഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ മുഴുവൻ തേയിലത്തോട്ടങ്ങളും ഇതുപോലത്തെ എന്താ പറയുക തേയില ഫാക്ടറികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ഭാഗമില്ല, അതെല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഉള്ളിലോട്ട് തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. നൈസ്.
ഞാൻ വീണ്ടും മുമ്പോട്ടേക്ക് ഓടി വന്നു. ഇനിയിപ്പോൾ ഉണ്ടല്ലോ അധികം ഓടുന്നത് അത്ര പന്തിയല്ല എന്ന് വിചാരിച്ച് ഞാൻ ടെൻറ്റ് ക്യാമ്പ് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം നോക്കി നടക്കുകയാണ്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഫുള്ള് കൃഷിയിടങ്ങളാണ്. ഇങ്ങനെയുള്ള കൃഷിയിടങ്ങളുടെ അടുത്തെങ്ങാനുമായിട്ട് ഏതെങ്കിലും ഒരു വീടുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അവിടെ അവരാ മുറിക്കുന്നതുണ്ടല്ലോ നമ്മളുടെ കടുകാണ്, കടുകിൻ്റെ വിളവെടുപ്പാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാ, നമുക്ക് ടെൻ്റ് അടിക്കാൻ സ്ഥലം കണ്ടുപിടിക്കാം.
യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടുകയും ഞങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്കൊപ്പം അവരെയും കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുവാനും വേണ്ടിയാണ് യാത്രി വൈബ്സ് എന്ന നമ്മുടെ യാത്രാ സംരംഭം നമ്മൾ ആരംഭിച്ചത്. ഇതുപോലുള്ള യാത്രകളിൽ ഞങ്ങളോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നമ്മളുടെ പുതിയ യാത്രകളിൽ പങ്കുചേരാം. അതുകൂടാതെ നമ്മളുടെ പുതിയ പുതിയ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി നമ്മളുടെ യാത്രാ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. യാത്രകൾ തിരക്ക് പിടിച്ചൊരു ഓട്ടം മാത്രമാക്കാതെ സുന്ദരമായ അനുഭവങ്ങളും കാഴ്ചകളുമുള്ള ഒരു അനുഭവമാക്കി തീർക്കാം നമുക്കൊരുമിച്ചിനി.